കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡായ മാട്ടുമുറി ഉപതെരഞ്ഞെടുപ്പിനുള്ള വോട്ടെടുപ്പ് പന്നിക്കോട് GLP സ്കൂളിൽ പുരോഗമിക്കുകയാണ്. പന്നിക്കോട് GLP സ്കൂളിലെ രണ്ട് ബൂത്തുകളിലായിട്ടാണ് ആ വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ പെയ്ത കഴിഞ്ഞ ഒരാഴ്ചയായി തുടർന്ന ശക്തമായ മഴ, ഇന്ന് രാവിലെയും ശക്തമായ മഴയായിരുന്നു. വോട്ടെടുപ്പിന്റെ ഇത് വോട്ടർമാരെ കുറച്ചൊക്കെ ബാധിച്ചിട്ടുണ്ടെങ്കിലും വോട്ടർമാർ കാര്യമായി തന്നെ വോട്ട് ചെയ്യാനായിട്ട് ബൂത്തിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യ 2 മണിക്കൂർ പിന്നിടുമ്പോൾ മികച്ച രീതിയിലുള്ള പോളിംഗ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ്, ഒരു പൊതു തെരഞ്ഞെടുപ്പിന്റെ വെറും വാശിയുമുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പ് തന്നെയാണ് മാട്ടുമുറി ഉപതെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യ 2 മണിക്കൂറിൽ ഏകദേശം 15 ശതമാനത്തിലധികം ആളുകൾ വോട്ട് രേഖപ്പെടുത്തിയതായിട്ടാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. UDFനായിട്ട് സിറ്റിംഗ് സീറ്റ് നിലനിർത്താൻ UP മമ്മദും ഇടതുമുന്നണിക്കായി കബീർ കണിയാത്തും BJPക്കായി അഭിഷേകും അതോടൊപ്പം SDPIക്കായി സുബൈർ പൊയിൽക്കരയുമാണ് ജനവിധി തേടുന്നത്. തീർച്ചയായിട്ടും വളരെ നല്ല രീതിയിൽ തന്നെ രാവിലത്തെ പോളിംഗ് പുരോഗമിക്കുകയാണ്.